നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ FC Barcelona ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് അത് സ്പാനിഷ് സൂപ്പർ താരമായ നിക്കോ വില്യംസിന് വേണ്ടിയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പരമാവധി ശ്രമങ്ങൾ അവർ നടത്തിയിരുന്നു. ബാഴ്സയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഡെക്കോ അതിനുവേണ്ടി തന്നാൽ കഴിയുന്ന ശ്രമങ്ങൾ നടത്തി. പക്ഷെ അത് ഫലം കണ്ടിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. Nico Williams ഇപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലബായ അത്ലറ്റിക്കോ ബിൽബായിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. മാത്രമല്ല, അദ്ദേഹത്തിന് 10-ാം നമ്പർ ജേഴ്സി നൽകാനും ഇപ്പോൾ ആ ഒരു ക്ലബ്ബ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിക്കോ വില്യംസിനെ കൊണ്ടുവരാൻ ബാഴ്സയ്ക്ക് കഴിയാത്തതിൽ ആരാധകർ വളരെ വലിയ നിരാശയിലാണ്. അദ്ദേഹം എത്തും എന്ന് പ്രതീക്ഷിക്കപ്പെട്ട ഒരു താരമായിരുന്നു. അതേസമയം മറ്റൊരു സ്പാനിഷ് സൂപ്പർ താരമായ ഡാനി ഒൽമോയെ FC Barcelona sign ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം FC Barcelona യുടെ പ്രസിഡന്റായ ജോൺ Laporta യോട് ഒരു ആരാധകൻ ആവശ്യപ്പെട്ടത് ഇങ്ങനെയാണ്: Laporta സൈൻ Nico Williams, അതായത് നിക്കോ വില്യംസിനെ സൈൻ ചെയ്യൂ എന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷെ അതിന് ബാഴ്സയുടെ പ്രസിഡന്റ് നൽകിയ മറുപടി ഇങ്ങനെയാണ്: "We already have a good squad." അതായത് നമുക്ക് ഇപ്പോൾ തന്നെ ഒരു മികച്ച സ്ക്വാഡ് ഉണ്ട് എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുന്നത്. നിക്കോ വില്യംസിന്റെ ആവശ്യമില്ല, ഒരു മികച്ച സ്ക്വാഡ് ഇപ്പോൾ തന്നെ നമുക്കുണ്ട് എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുന്നത്. ഏതായാലും Laporta നിലവിൽ മറ്റുള്ള താരങ്ങളെയൊന്നും പ്രധാനമായും പരിഗണിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റഫേൽ ലിയാവോ, കിങ്സ്ലി കോമാൻ എന്നിവർക്ക് വേണ്ടി FC Barcelona ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഫലം കാണും എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ബാഴ്സയുടെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് അതിനെയൊക്കെ ഇപ്പോൾ പ്രധാനമായും തടസ്സമായിക്കൊണ്ട് നിലകൊള്ളുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.